നാം കണ്ടത് ഏഷ്യയിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടമാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യയുടെ നയാഗ്ര നമ്മുടെ സമീപ പ്രദേശത്താണ്, അതായത് തൃശൂർ ജില്ലയിൽ. വിവരണത്തിലേക്ക് കടക്കും മുമ്പ് രസകരവും വിജ്ഞാനപ്രദവുമായ വർത്തമാനങ്ങളും വിശേഷങ്ങളുമായി എത്തുന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക.
പ്രധാന കവാടത്തിന് അടുത്തുനിന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. മുതിർന്നവർക്ക് അമ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് പ്രവേശന ഫീസ്. വാഹനങ്ങളുടെ പാർക്കിംഗ് ഫീസും ഈ കൗണ്ടറിലാണ് നൽകേണ്ടത്. വൃക്ഷനിബിഡമായ പാതയിലൂടെ കുറച്ച് മുന്നോട്ട് പോയാൽ ഏഷ്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന്റെ അതിമനോഹരമായ വിദൂര ദൃശ്യം നമുക്ക് ലഭിക്കും. ആനമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് പോഷക നദികളുമായി ചേർന്ന് പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകിയെത്തുന്ന നീർച്ചാൽ അതിരപ്പിള്ളിയിൽ എൺപത് അടി താഴ്ചയിലേക്ക് പതിക്കുന്ന ദൃശ്യമനോഹാരിത വർണ്ണനകൾക്കപ്പുറമാണ്. ഇത് താഴേക്ക് പതിക്കുന്നതും വീണ്ടും പുഴയായി ഒഴുകുന്നതും കാണാൻ നാനൂറ് മീറ്റർ കുത്തനെയുള്ള പാതയിലൂടെ ഇറങ്ങിച്ചെല്ലണം. ഏറെ സാഹസികമായ ഈ വഴി തന്നെയാണ് മുകളിലേക്കും വരാൻ ഉപയോഗിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ നീളമുള്ള ചാലക്കുടി പുഴയിലാണ് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. മൂന്ന് ചാലുകളായാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഇതിൽ രണ്ടെണ്ണം അടുത്തടുത്തും ഒന്ന് അല്പം അകന്നുമാണ്. ഓരോ വർഷവും ഏതാണ്ട് എഴുപത് ലക്ഷം സന്ദർശകരാണ് ഈ മനോഹര തീരം കാണാനെത്തുന്നത്. എല്ലാവരും ഒരിക്കലെങ്കിലും കാണേണ്ടതാണ് ഏഷ്യയുടെ നയാഗ്രയായ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. അതിരപ്പിള്ളി യാത്ര ഏറെ സവിശേഷതകൾ നിറഞ്ഞതാണ്. വനഭൂമിയിലൂടെയുള്ള ആ യാത്ര മറ്റൊരു സ്റ്റോറിയായി കാണാം.
എല്ലാവർക്കും നന്ദി.